വിലാപയാത്ര അല്പസമയം മുമ്പാണ് കോഴിക്കോട് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി ഓഫീസായ യൂത്ത് സെന്ററിൽ നിന്നും ആരംഭിച്ചത്. ദേശീയപാതയിലൂടെയാണ് തലശ്ശേരിയിലേക്ക് മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് വിലാപയാത്രയായി കടന്നു പോവുക. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് എലത്തൂരിലുള്ള ആദ്യ പോയിന്റിലാണ്. ഓരോ കേന്ദ്രങ്ങളിലാണ് പുഷ്പനെ അവസാനമായി ഒരു നോക്ക് കാണാൻ, അന്തിമോപചാരം അർപ്പിക്കാനുള്ള സൗകര്യം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ നിലയിൽ ആദ്യ കേന്ദ്രം എന്നുള്ള നിലയിൽ എലത്തൂരാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എലത്തൂരിൽ അല്പസമയത്തിനകം തന്നെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് എത്തിച്ചേരും. ഇവിടെ അന്തിമോപചാരം അർപ്പിക്കാനായി നൂറുകണക്കിന് പേർ എത്തിയിട്ടുണ്ട്. ഇവിടെ അല്പസമയം ആംബുലൻസ് നിർത്തും. ഇവിടെ ഉള്ള പുറത്തു നിന്നും ആളുകൾക്ക് ആംബുലൻസിൽ ആംബുലൻസിലെ മൃതദേഹം കാണാനുള്ള സൗകര്യമാണ് ഒരുക്കുക. വളരെ ചുരുങ്ങിയ സമയം മാത്രമായിരിക്കും ഓരോ കേന്ദ്രങ്ങളിലും ഇത്തരത്തിൽ പുഷ്പനെ അന്തിമോപചാരം അർപ്പിക്കാനുള്ള സൗകര്യം എന്നുള്ള നിലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ നിലയിൽ നിരവധിയായ ആളുകൾ ഓരോ കേന്ദ്രങ്ങളിലേക്കും എത്തുകയാണ്. ഒപ്പം റോഡ് ഇരുവശവും, ദേശീയപാതയിൽ റോഡ് ഇരുവശവും പലയിടങ്ങളിലായി ഈ പോയിന്റുകൾക്ക് പുറമെ മറ്റു പല സ്ഥലങ്ങളിലും ആളുകൾ ഇത്തരത്തിൽ പുഷ്പനെ അന്തി അവസാനമായി ഒരു നോക്കു കാണാൻ, പുഷ്പനെ അന്തിമോപചാരം അർപ്പിക്കാൻ കാത്തു നിൽക്കുന്നുണ്ട്. ആ നിലയിലാണ് ഈ അന്തിമ വിലാപയാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും പുഷ്പനെ നൽകാവുന്ന ഏറ്റവും ഉജ്ജ്വലമായ ഒരു വിട നൽകലായിരിക്കും കേരളക്കര ഇന്ന് നൽകുക എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പോരാളികളുടെ പോരാളിയാണ് പുഷ്പൻ. ജീവിക്കുന്ന രക്തസാക്ഷി എന്നറിയപ്പെട്ടുകൊണ്ട് മുപ്പത് വർഷം സമര കേരളത്തിന്റെ പ്രതീകമായി മാറിയ, പ്രതീകമായി നിന്ന പുഷ്പൻ വിട പറഞ്ഞ പുഷ്പനെ അദ്ദേഹത്തിന് അർഹിക്കുന്ന എല്ലാ തരത്തിലുമുള്ള പിന്തുണ അല്ലെങ്കിൽ അന്തിമോപചാരം അർപ്പിക്കാനുള്ള ക്രമീകരണങ്ങളാണ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പൊതുദർശനം രണ്ട് കേന്ദ്രങ്ങളിൽ ആണ് ഉണ്ടാവുക. തലശ്ശേരി ടൗൺ ഹാളിലാണ് ഉച്ചയ്ക്ക് മുമ്പ് പൊതുദർശനം ഉള്ളത്. പിന്നീട് ചൊക്ലിയിലെ സ്കൂളിൽ പൊതുദർശനത്തിന് വെക്കും. പിന്നീട് വൈകിട്ട് അഞ്ചു മണിയോട് കൂടിയാണ് പുഷ്പന്റെ വീട്ടിൽ മൃതദേഹം എത്തിക്കുക. അവിടെ നിന്നും വൈ അവിടെയുള്ള പൊതുദർശനം കഴിഞ്ഞാൽ അഞ്ചു മണിക്ക് ശേഷം സംസ്കാര ചടങ്ങുകൾ വീട്ടുവളപ്പിൽ തന്നെ നടത്താനാണ് ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. തലശ്ശേരി ടൗൺ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം കൂത്തുപറമ്പ് രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന കൂത്തുപറമ്പ് സ്ക്വയറിലും പുഷ്പന്റെ മൃതദേഹം പൊതുദർശനത്തിനായി അല്പസമയം വെക്കും. പ്രിയ.